പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, ഇപ്പോൾ അയാൾ വന്നത് പുതിയ എന്തോ ഒരു ചതി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൃഷ്. ഈ കാര്യം അറിയുന്നത് ബലരാമനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ബലരാമൻ പറഞ്ഞതിനെ തുടർന്ന് നിങ്ങളെ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അയാൾ ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെ വെറുതെ അതെല്ലാം വിശ്വസിച്ച് മണ്ടത്തരം കാണിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തായാലും നിങ്ങൾ അയാളെ ന്യായീകരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, വെറുതെ എടുത്തു ചാടി പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് ഇതേ സമയം സാഗർ പറയുന്നു. ഞാൻ എടുത്തു ചാടുന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നുണ്ട് അയാൾ വലിയൊരു ചതിയനാണ് എന്ന്. അതുകൊണ്ട് തന്നെ അയാളെ വിശ്വസിക്കുകയാണ് എങ്കിൽ തിരിച്ചടി കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. ഞാൻ ഞാനത് ഓർമ്മിപ്പിച്ചില്ല എന്ന് വേണ്ട എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് സാഗറിന്റെ മനസ്സിലേക്കും സംശയം കയറി വരികയാണ്. ഇനി അവൻ പറഞ്ഞത് ശരിയാണോ? ഇതെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് വന്നതാണോ? ഓ, ഇനി എന്തു ചെയ്യും എന്നിങ്ങനെയുള്ള സംശയങ്ങൾ മനസ്സിലേക്ക് വന്നതിനെ തുടർന്ന് കൂടുതൽ അന്വേഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് സാഗർ മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം മറ്റൊരു സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൺമണിയെ തൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള തീരുമാനം നടപ്പിലാക്കുന്നതിനായി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ബലരാമൻ ഇതിൻ്റെ ഭാഗമായി തൻ്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കൺമണിയുടെ സഹോദരനായ മനോജിനെ. അവിടെ വെച്ച് മനോജിനോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഏൽപ്പിച്ച എല്ലാ ജോലിയും പൂർത്തിയാക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്ന് മനോജ് സമ്മതിക്കുന്നു. ഇതോടെ മനോജിന്റെ മുന്നിൽ വെച്ച് തൻ്റെ സഹായിയെ തല്ലുന്ന അയാൾ ഞാൻ പറഞ്ഞത് കറക്റ്റായി ചെയ്യണം, അതിൽ ഒരു മാറ്റവും വരാൻ പാടില്ല എന്ന് വ്യക്തമാക്കുകയും വന്നാൽ ഇങ്ങനെയുള്ള തിരിച്ചടികൾ പ്രതീക്ഷിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആ അടിച്ചത് തന്നെയാണ് എന്നുള്ള കാര്യം മനോജിന് മനസ്സിലായിരിക്കുകയാണ്. ബലരാമൻ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അല്ല, എല്ലാ കാര്യവും മനസ്സിൽ കണക്കുകൂട്ടി തിരികെ വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അയാളെ നേരിടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മനോജ്. ഇനി എന്തു ചെയ്യും എന്നും ഇതേ തുടർന്ന് തന്നോട് ആവശ്യപ്പെട്ട കാര്യം എങ്ങനെ നടപ്പിലാക്കും എന്നും മനോജ് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിൽ തിരികെ എത്തിയ മനോജാകെ വിഷമിച്ചിരിക്കുന്നത് കാണാനിടയാകുന്ന കൺമണി മനോജിൻ്റെ അടുത്തേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്തുപറ്റി മനോജേട്ടാ, മുഖത്ത് വളരെയധികം വിഷമം കാണുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്ന് സമ്മതിച്ചിരിക്കുകയാണ് മനോജ്. ഇപ്പോൾ വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമം ഉണ്ടാകുന്നുണ്ട്. ബലരാമൻ തിരികെ വന്നതിനെ തുടർന്ന് പുതിയ തീരുമാനങ്ങളാണ് അയാൾ എടുത്തിട്ടുള്ളത് എന്നും അതെല്ലാം കേട്ട് ഞാനാകെ ഞെട്ടി നിൽക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ കൺമണിയെ തിരികെ ഓഫീസിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യമാണ് തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യം നടന്നില്ല എങ്കിൽ ഇനി എന്ത് സംഭവിക്കും എന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് പറയുന്നു. ഇതോടെ കൺമണി, ചേട്ടാ, ഞാൻ അലിഗ ഡിസൈൻസ് ഉപേക്ഷിച്ചു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ ഒരുപാട് പേർ എന്നെ വിശ്വസിച്ച് നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, അവരെയൊക്കെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നു എന്ന് അറിയുകയാണ് എങ്കിൽ എന്തായിരിക്കും കൃഷ് സാറിൻ്റെയും സാഗർ സാറിൻ്റെയും അവസ്ഥ? എന്നെ അത്രയധികം അവർ സ്നേഹിക്കുന്നുണ്ട് എന്ന് ചേട്ടനും അറിയാമല്ലോ. അവരെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു കമ്പനിയിലേക്ക് പോകുമ്പോൾ, അതും അവരുടെ എതിർ കമ്പനിയിലേക്ക് പോകുമ്പോൾ ആർക്കായാലും ഇഷ്ടം തോന്നില്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ചേട്ടൻ്റെ അവസ്ഥ അതായിപ്പോയി, അതുകൊണ്ടാണ് ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും നീ നിൻ നീയെടുത്ത തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നുകൊള്ളൂ. ഞാൻ അത് എതിർക്കുന്നതിനായി വരികയില്ല. ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. നിന്റെ ജീവിതമെങ്കിലും നല്ല നിലയിൽ പോകട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ് മനോജ്. പക്ഷേ കൺമണിക്ക് തൻ്റെ ചേട്ടൻ്റെ വിഷമം കണ്ടു നിൽക്കാനും സാധിക്കുന്നില്ല. ഇതിനിടയിലാണ് അവിടേക്ക് മനോജിൻ്റെ ഭാര്യ ധനലക്ഷ്മി കയറി വരുന്നത്. ഇതോടെ എന്താണ് കാര്യമെന്ന് ധനലക്ഷ്മി ചോദിക്കുന്നു. പക്ഷേ ധനലക്ഷ്മിയുടെ സ്വഭാവം കൃത്യമായി അറിയാവുന്ന മനോജ് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് സുമിത്ര. കൺമണിയെ ഓഫീസിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എങ്കിൽ അതിനു പകരമായി അവളെ നിനക്ക് വിവാഹം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചതാണ് ഞെട്ടിച്ചു കളഞ്ഞത് ബലരാമനെ. ഇതോടെ വെറുമൊരു ജോലിക്കാരൻ്റെ മക സഹോദരിയെ ഞാൻ വിവാഹം കഴിക്കാനോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനു പിന്നിലെ തന്ത്രം നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയുകയാണ് ബലരാമനോട്. അവൾ നല്ല കഴിവുള്ള പെൺകുട്ടിയാണ്, അവളെ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ വിജയം നമുക്ക് തന്നെ ആയിരിക്കും എന്ന് മറക്കണ്ട. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ബാലുവും അത് പിന്താങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.